കണ്ണേട്ടാ.
അച്ഛൻ
ഡാഡിക്കുട്ടൻ.
അച്ഛൻ എം എനിക്ക് എം അറിയാം. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അടുക്കളയത്തെ പണികളൊക്കെ ഏകദേശമൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ധ്യാനുട്ടനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസമാണ്. നമ്മുടെ തറപ്പണി ഇന്നു മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. കണ്ണായിട്ടിന്ന് ലീവാണ്. അപ്പോൾ അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ധ്യാനുട്ടനെ വേഗം റെഡിയാക്കി പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ റൂമിലേക്ക് വന്നുള്ളത് കേട്ടോ. അപ്പോൾ അവൻ്റെ യൂണിഫോം ഇടുന്ന ആ ഒരു ടൈം സമയം വൈകിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസം, നമുക്ക് പണി അവിടെയുള്ള കാരണം കണ്ടിട്ട് അങ്ങോട്ട് പോക്കുവരവും കാര്യങ്ങളും പിന്നെ അവർക്ക് ചായ കൊടുക്കൽ അങ്ങനെയൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു.
എം എനിക്ക് എം അറിയാം. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. എനിക്കറിയാം.
കുപ്പായം പൊക്കിയേ,
ഞാൻ പണ്ടൊക്കെ പഠിച്ചതാ, പണ്ട് പഠിച്ചതാ. A B C D E F G A B C D പഠിച്ചു.
പൊക്ക്, കുപ്പായം പൊക്കി പിടിക്കേ.
എന്നെങ്ങനെയാണെന്നറിയോ?
യൂണിഫോം ഇടുന്ന സമയത്ത് ധ്യാനുട്ടന് പറയാൻ ഒരുപാട് കഥകളുണ്ടാവും കേട്ടോ. ഒന്നെങ്കിൽ സ്കൂളിലത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാവും, വല്ല ഫ്രണ്ട്സുകളുടെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളാവും, അല്ലെങ്കിൽ തലേദിവസം പഠിച്ചിട്ടുള്ള അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആൾ നിന്ന് അവിടെ പറയും കേട്ടോ. പിന്നെ അതേപോലെ ചുമ ഉണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും ചുമയായിരുന്നു. ധ്യാനുട്ടൻ ഒരാഴ്ചത്തോളം ലീവായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്ന് ഓക്കെ വരുന്നുള്ളൂ.
ഞാൻ ചിന്തിക്കണം കേട്ടോ. അച്ഛനെ ഇവിടെ വെച്ച് പഠിക്കണം. പനിയായിരുന്നു പറഞ്ഞാൽ മതി അല്ലേ?
ചുമ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ചുമ
ഈ ഒന്ന് ചുമച്ച ടീച്ചർക്ക് കാര്യം മനസ്സിലാവും. കുറിയിടട്ടെ, നല്ല ചന്ത ഉണ്ടാവും.
വേണ്ട.
കുറേ കഴിഞ്ഞാൽ വാങ്ങിക്കുന്നു.
വേണ്ടേ?
എന്താ ഇങ്ങനെ
എനിക്ക് അമ്പലത്തേക്കൊക്കെ പോകുമ്പോൾ ഇഷ്ടം. അമ്പലത്തേക്ക് പോകുമ്പോൾ
തിരിഞ്ഞ
അമ്മ അച്ഛൻ വിളിക്കാൻ വരാൻ പറഞ്ഞു. ബസ്സിൽ വരുന്നില്ല കേട്ടോ. അച്ഛൻ വിളിക്കാൻ വരാൻ പറഞ്ഞില്ലേ? ഞാൻ അമ്മേനെ കെട്ടി വിളിക്കുക. അമ്മ നോക്ക്.
നീ ചിലപ്പോഴാ അച്ഛൻ വന്ന ബസ്സിലുള്ളൂ കേട്ടോ. അവിടെ പിന്നെ ബസ്സിലോട്ട് നിൽക്കണം കേട്ടോ. ഗൈസ്, അച്ഛമ്മ അമ്മ കുപ്പിന്റെ ഇതൊക്കെ ഇല്ലേ? കുപ്പിൻ്റെത് വച്ചിട്ടുണ്ട്.
വെള്ളം
എവിടെ വെച്ചിട്ടുണ്ട്? അവിടെ വെച്ചിട്ടുണ്ട്. അമ്മ അമ്മ എന്താ ബുക്കിലും പേര് ആ
പേരെഴുത ഇന്ന് അമ്മല്ലേ എഴുതാൻ മറന്നു എന്ന് ടീച്ചറോട് പറഞ്ഞാൽ മതി.
ആ
ഓക്കെ, കേറിയിരിക്കും.
ഒന്നും പറഞ്ഞിട്ടില്ല. സ്ലൈറ്റ് പറഞ്ഞവിടെ മറന്നു. സ്ലൈറ്റ് വെച്ചിട്ട്
ഒരാഴ്ചയില്ലേ സ്കൂളിൽ പോയിട്ട് പോവാൻ മടിയുണ്ടോ?
ആ
ഇതാ.
അവിടെ
പറയടാ നിങ്ങളെ മോള്.
സ്കൂളിലേക്ക്
ബാഗ് എന്താ, ബാഗിലെന്താ എഴുതിയേക്കണ്? ബാഗിലെന്താ എഴുതിയേക്കണ്? നോക്കിയിട്ട് വായിക്കി.
കേട്ടോ. ഡി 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 കണ്ടോ? ധ്യാൻ എം ഡി
പോയിട്ട് വരാറി, പോയിട്ട് വരാറി.
പോയിട്ടതാ. അത് കാണിച്ചു തരാം എൻ്റെ പുതിയ ബസ്സിൽ.
ഏ
മേടിക്കാം.
മാർക്കർ മാർക്കർ
കണ്ണേട്ടപ്പോൾ റെഡി ആയിട്ട് ഇനിയിപ്പോൾ സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ പണിക്കാരൊക്കെ എല്ലാവരും വന്നോ എന്താന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ധ്യാനുട്ടൻ്റെ റെഡിയായാലൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ അവനെ സ്കൂളിലേക്കും പറഞ്ഞയക്കണം.
അമ്മയുടെ കഴിഞ്ഞിട്ടില്ലല്ലോ. ആ എന്നാ ഞങ്ങൾ ഇറങ്ങ
ഞങ്ങളെ അലാറം അടിച്ചു. ആ
ഇറങ്ങ ഞാൻ ഇങ്ങോട്ട് കേറണ. വേണ്ട, ഞാൻ പിടിക്കാം. എന്താ ബായ് പറ.
അച്ഛമ്മ ബൈ. ചന്ദ്രിക മാറി.
ഇത്
ആ ഇന്നലെ എന്താ അച്ഛനക്ക് പേര് എഴുതി വെച്ചില്ലേ? അതൊക്കെ മായില്ലോ.
ചന്ദന ഇത് മാഞ്ഞോ നോക്ക്.
നല്ല വെയില്
കൊട നിർത്തണ, നല്ല വെയിലുണ്ടല്ലേ, ക്ഷീണിക്കും.
എത്താറായില്ലേ? വേണ്ട, ഒന്ന് നടക്കാം.
പിടിച്ചു നടന്ന വെയിലുണ്ട് നടക്ക്, അത് ക്ഷീണിക്കും അവിടെ പോകുമ്പോഴേക്കും.
വേണ്ട വേണ്ടമ്മ, വേണ്ടതാ.
നോക്കടാ, ബായ് പറ.
വന്നിട്ടാണേ
വന്നിട്ട് കാണാ പറ.
വന്നിട്ടാണേ അമ്മ ചെലപ്പോ അച്ഛൻ വിളിക്കും.
തോർത്ത് വേണാ?
കണ്ണേട്ട സ്ഥലത്തേക്ക് പോയിട്ട് പിന്നെയും വന്നതാണ് കേട്ടോ. അവിടേക്ക് കുടവും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടായിരുന്നു അവർക്ക്, വെള്ളം, പണിക്കാർക്ക് വെള്ളമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആ സമയത്ത് പിന്നെ അമ്മയുടെ റെഡി ആയി കഴിഞ്ഞപ്പോൾ അമ്മേനെ അങ്ങനെ ആക്കിയിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഫുഡ് അടിച്ചത് കേട്ടോ. അലക്കൽ കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പായി, അങ്ങനെ പിന്നെ കഴിക്കായിരുന്നു. രാവിലെ നൂൽപുട്ടും മുട്ടക്കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ പണിക്കാർക്കും കൊണ്ടുപോകണമല്ലോ, അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണേട്ടൻ അവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് വന്നു കേട്ടോ, അവർക്ക് ചായക്കടിയും ചായയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ആക്കി കൊടുക്കണ ഒരു സമയത്ത് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ചായ ഉണ്ടാക്കിയിട്ട് കൊടുത്തു കേട്ടോ.
പൊക്കോ.
അച്ചാറ് വേണം പറഞ്ഞിട്ട് ഇത്ര അച്ചാറ് വേണം പറഞ്ഞിട്ട്
അവർക്ക് പണിക്കാർക്ക് ഉച്ചക്കില്ലേ? ഓ ഉച്ചക്കുള്ള നോക്കിയിട്ടില്ല. മീൻ ഫ്രിഡ്ജിലിരിക്കാം, മീൻ കറി ഉണ്ടാക്കട്ടെ.
ഇവിടെ നോക്ക് പോട്ടെന്ന്.
ശരി.
നിങ്ങളവിടെ നിൽക്കൂലേ?
ഉം. നോക്കട്ടെ. അതിന് കൂടാൻ പറ്റിച്ച കൂടണം. അങ്ങ് കല്ല് തൂക്കാനുമ്പോ എന്താ അറിയില്ല, നമുക്ക് സഹായിക്കണമെന്നുണ്ട്, പക്ഷെ നമുക്ക് ആ പണി അറിയില്ല. വലിയ വലിയ കല്ലുകളാണ്.
ആ അല്ല, പൊട്ടിക്കില്ലേ അപ്പൊ?
കണ്ണേട്ട അപ്പോൾ ചായക്കടിയൊക്കെ ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. നൂൽപുട്ടും മുട്ടക്കറിയും പിന്നെ അതേപോലെ ചായയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കണ്ണേട്ടൻ ഇന്ന് ലീവാണ്. പക്ഷേ കണ്ണേട്ടന് ഈ കരിങ്കല്ല് പണി, അതായത് തറപ്പണി കണ്ണേട്ടന് ചെയ്യാറില്ല കേട്ടോ. കണ്ണേട്ടൻ കെട്ടും തേപ്പൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് കാരണം ലീവാണ്, പക്ഷെ ഒന്നും ചെയ്യാനാച്ചെങ്കിൽ അറിയൂല. എന്നാൽ അപ്പോൾ സാധനങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുപോകലും പിന്നെ ചായക്കടിയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് നിന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം പണിക്ക് നിന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു വേണ്ട നിൽക്കണ്ട പറഞ്ഞു. അച്ഛനും അച്ഛൻ്റെ പണിക്കാരുമാണ് കേട്ടോ അവിടെ പണിയെടുക്കണത്. പിന്നെ അവിടെ കുറച്ചെത്തിയപ്പോഴാണ് എനിക്ക് ഗ്ലാസിൻ്റെ കാര്യം ഓർമ്മ ഉണ്ടായത് കേട്ടോ. അവിടെ ഉണ്ട് ഓൾറെഡി. അപ്പം ഇനി വേറെ കൊടുത്തയക്കണ, ഞാൻ അവിടുത്തെ ഇനി പൊടി പിടിച്ചിട്ടിരിക്കുക എന്താ സംഭവം ഒന്നും അറിയില്ലല്ലോ. അത് ഞാൻ പിന്നെയും വിളിക്കാൻ കാരണം.
കണ്ണേട്ടാ, ക്ലാസ് അവിടുന്ന് ആ ക്ലാസ്സിൽ കുടിക്കില്ലേ? സ്റ്റീലിന്റെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഓ, ചെരുപ്പിട്ടില്ല.
കണ്ണേട്ട എടുത്താട്ടോ ആ പോണതാണ് കണ്ണേട്ടൻ. ഇനിയിപ്പോൾ അറ്റം വരെ എത്തണം കേട്ടോ. അപ്പം ഞാൻ അതുവരെ വെറുതെ ഇങ്ങനെ പോണ കണ്ടപ്പോൾ ഇങ്ങനെ എടുത്താട്ടാ, പാവം തോന്നി വെയിലത്ത് ഇങ്ങനെ നടന്നു പോണ കണ്ടപ്പോൾ. ഇനിയിപ്പോൾ ആ മൂലയിൽ ആ ശീമക്കൊന്നയുടെ അവിടെ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ സ്ഥലം. ശീമക്കൊന്നയുടെ ഒന്നും വെട്ടിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ പണിക്കാരൊക്കെ ഇനി പണിയെടുത്തിട്ട് ഒന്ന് തണലത്തിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അത് വെട്ടിയിട്ടില്ല കേട്ടോ. ഉൾവശമൊക്കെ വൃത്തിയാക്കി, പക്ഷേ മതിലിൻ്റെ ആ ഭാഗത്തൊക്കെ ഉള്ള ശീമക്കൊന്നയും കാര്യങ്ങളൊന്നും വെട്ടിയിട്ടില്ല. ഉച്ചയ്ക്ക് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ കറി വെക്കാൻ. അപ്പോൾ അതൊക്കെ വേഗം കറി വെച്ചിട്ട് ഫുഡ് അവിടേക്ക് കൊടുത്തയക്കണമല്ലോ. അപ്പോൾ അതൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞാൽ പാത്രം കഴുകാണ്ട് കുറച്ച്, പിന്നെ അല പിന്നെ സോറി കുളിക്കാണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അത് തന്നെ ഉള്ളൂ കേട്ടോ. മീൻ നേരാക്കി ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെ അത് കറിയും കൂടി വെക്കാം, എന്നിട്ട് കുളിക്കാൻ പോവാ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനത് കറി വെക്കാൻ വേണ്ടിയിട്ട് അടപ്പത്ത് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഫുഡൊക്കെ റെഡിയാക്കി കൊടുത്തയച്ചു കേട്ടോ. കണ്ണേട്ടൻ വണ്ടിയിലാണ് കേട്ടോ ഈ പ്രാവശ്യം പോയത്. കാരണം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ നടന്ന് പോകണ്ടല്ലോ വിചാരിച്ചിട്ട് വണ്ടിയിലാണ് പോയത്. അപ്പോൾ അവർക്ക് കൊടുത്തിട്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ട് കണ്ണേട്ടൻ കഴിക്കണുള്ളൂ പറഞ്ഞു. അപ്പോൾ കണ്ണേട്ടൻ വരുന്നത് കാണാനില്ല, വണ്ടി എടുക്കണ കാണാനില്ല. അതാണ് ഞാൻ അവിടെ വന്ന് നോക്കണ കേട്ടോ. കണ്ണേട്ടൻ കൂടി വന്നിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാമല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കണ, കാണാനില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും കണ്ണേട്ടൻ വന്നു കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഒരു രണ്ട് രണ്ടര സമയമായപ്പോൾ ധ്യാനോട്ടനെ വിളിക്കാൻ കണ്ണേട്ടൻ പോയിട്ടോ. ആ സമയത്ത് ഞാൻ ഇവിടെ ദാ ഫ്രണ്ടിൽ വന്നിരുന്ന് കുറച്ചേരം എഡിറ്റ് ചെയ്യാനൊക്കെ ഇരുന്നു കേട്ടോ. അവന് ശരിക്കും നാല് മണി വരെ അല്ല കേട്ടോ, രണ്ടര വരെ ശരിക്കും ക്ലാസ്സുള്ളൂ. പക്ഷേ അവൻ്റെ ബസ് വലിയ കുട്ടികളുടെ ആ സമയത്ത് എടുക്കുള്ളൂ, നാല് മണിക്ക് എടുക്കുള്ളൂ. അത് ധ്യാനോട്ടൻ നാല് മണിക്ക് ശേഷം വീട്ടിലെത്തണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കണ്ണേട്ടൻ ലീവായ കാരണം രണ്ടര സമയത്ത് പോയി വിളിക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ പോയതാട്ടോ.
ഞാൻ വന്നു. ഹായ് ഹായ് ഗായ്സ്, ഞാൻ പോന്നു സ്കൂളിൽ വന്നിട്ട് അച്ഛൻ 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 ഡാഡിക്കുട്ടൻ
ഏ ഏ
ഡാഡിക്കോട്ടെ.
അച്ഛൻ അച്ഛനാണ് കൊണ്ടുവന്ന് എന്നെ. എന്നെ നേരത്തെ അല്ല, അപ്പൊ അച്ഛൻ കൊണ്ടുവന്നു.
അച്ഛൻ ലീവായോണ്ടല്ലേ?
അച്ഛൻ ലീവായിക്കൊണ്ട്
പോണ് ധ്യാനോട്ടെ.
ഞാൻ ആ ഡ്രസ് വാങ്ങിക്കണം. ഇല്ല. അയ്യോ. അയ്യോ!
എന്താ വിചാരിച്ച്?
നമുക്കൊരു മറ്റാ
ആണ്ട് കാലി കാണിച്ചൊക്കെ ടി വിയിലത്.
എനിക്ക് മിസ് ചെയ്തു ധ്യാനുവിനെ അന്ന്.
എന്തിന്
അമ്മോട് ഒറ്റയ്ക്കായ കാരണം ധ്യാനുവിനെ മിസ് ചെയ്തു.
മിസ് ചെയ്തോ? ഇപ്പൊ ഞാൻ വന്നില്ലേ?
നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോവാ, അവിടെ നിന്നോ.
ഇതിന് കൊണ്ടുപോകുന്നില്ലല്ലോ.
അത് നോക്കട്ടാ. ഏ ചാവി ഉണ്ടാവും.
ആ
നമുക്ക് എന്ത് പോകണ്ടേ?
നമ്മള് വൈകുന്ന കുറച്ച് കഴിഞ്ഞിട്ട് പോണത്.
കൊണ്ടുപോണില്ല.
ആ മാമൻ ചീത്ത പറയും.
കൊണ്ടുവാ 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 കൊണ്ടുവാ.
നായ വരുന്നേ.
കണ്ണേട്ട അവർക്കുള്ള ചായ ആയിട്ട് പോയിട്ടോ. ആ സമയത്താണ് ധ്യാനുട്ടൻ്റെ കരച്ചിൽ കണ്ടത്. ഒപ്പം പോകണം പറഞ്ഞിട്ട് ചൂടുള്ള ചായയാണ്. പിന്നെ അവനെടുത്തിട്ട് ആ വരമ്പത്തൂടെ പോണ കാര്യം എളുപ്പമല്ല. അപ്പോൾ കുറച്ചായിട്ട് പോവാ പറഞ്ഞു, എന്നാലും ആൾ കരച്ചിൽ നിർത്തണില്ല. അപ്പം ഞാൻ അവനായിട്ട് മോളിലേക്ക് വന്നു കേട്ടോ. മോളിലേക്ക് വന്നപ്പോൾ അവൻ ഹാപ്പി ആയിട്ടോ. ഞാൻ കുറച്ച് നേരം എഡിറ്റ് ചെയ്യാനും ഇരുന്നു. പിന്നെ അതാ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളിനി സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇന്നത്തെ പണി ഏതുവരെയായി, പണിക്കാരൊക്കെ പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ പണി ഏതുവരെയായി എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി പോവുക കേട്ടോ. കണ്ണേട്ടനെ ഞാൻ പിന്നെ ധ്യാനൂട്ടനും അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ
അയ്യപ്പ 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 പോയി കല്ല് കിട്ടണ്ടേ?
അപ്പോൾ നമ്മുടെ തറപ്പണി ഇതാ ഇതുവരെയാണ് കേട്ടോ. ഇനി കുറച്ച് സ്ഥലത്തൊക്കെ കരിങ്കല്ലൊക്കെ ഫില്ല് ചെയ്യാനൊക്കെ ഉണ്ട്, സെറ്റാവാണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെയാണ് ആയിട്ടുള്ളത്. ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ധ്യാനുട്ടന് കിണറിലത്തെ വെള്ളം കാണണം പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ.
മൂന്ന് പ്രാവശ്യം.
തുമ്പികളുണ്ടെങ്കിൽ
ആ കണ്ടില്ലേ?
ഉണ്ടോ?
പിന്നെ അതാ വീട്ടിലെത്തി ഞാൻ ചായ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ സെറ്റാക്കും കേട്ടോ. പിന്നെ അവിൽ കുറച്ചിരിക്കട്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നനയ്ക്കാൻ വിചാരിച്ചു, ശർക്കരയൊക്കെ ഇട്ടിട്ട് നനയ്ക്കാൻ വിചാരിച്ചു, തേങ്ങയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി ഞാനും കണ്ണേട്ടനും എല്ലാവരും ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ തറപ്പണിയുടെ ഫസ്റ്റ് ദിവസം ഇങ്ങനെയായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.